കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കുറച്ച് കാലങ്ങളായിട്ട് മുസ്ലിം ലീഗിൻ്റെ നിലപാടിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിൻ്റെ നിലപാടിനെ പിണറായി വിജയൻ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത്? മുസ്ലിം ലീഗ് വർഗീയ സംഘടനകളുമായി കൂട്ടുകൂടുന്നു എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. എവിടെയാണ് പിണറായി വിജയ മുസ്ലിം ലീഗ് വർഗീയ സംഘടനകളുമായി കൂട്ടുകൂടിയിട്ടുള്ളത്? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വർഗീയ സംഘടനകളുമായി മുസ്ലിം ലീഗ് കൂട്ടുകൂടിയിട്ടുണ്ടോ? ഇവിടത്തെ സകലമാന വർഗീയ സംഘടനകളെയും പ്രോത്സാഹിപ്പിച്ചതിൻ്റെ ഏറ്റവും വലിയ മാസ്റ്റർ പിണറായി വിജയൻ എന്ന് പറയുന്ന നിങ്ങളല്ലേ? കേരളത്തിൽ ഉടലെടുത്ത പുതിയ രാഷ്ട്രീയ പാർട്ടികളെ മുഴുവനും രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയതും പിണറായി വിജയനല്ലേ? തൊണ്ണൂറ്റി രണ്ടിന് ശേഷമാണല്ലോ കേരളത്തിൽ ചില തീവ്രമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കടന്നു വന്നത്. ആ പ്രസ്ഥാനങ്ങളുടെ മുഴുവൻ നിലപാടുകൾ എന്തായിരുന്നു? മുസ്ലിം ലീഗ് എടുക്കുന്ന നിലപാടുകൾക്ക് തീവ്രത പോരാ എന്ന് പറഞ്ഞുണ്ടാക്കിയ രാഷ്ട്രീയ പാർട്ടികളായിരുന്നല്ലോ ഇതൊക്കെ. ഇവിടെ I N L ഉണ്ടായി, ഇന്ത്യൻ നാഷണൽ ലീഗ്. എന്താണ് I N L കേരളീയ സമൂഹത്തോട് പറഞ്ഞിരുന്നത്? മുസ്ലിം ലീഗിന്റെ നിലപാടുകൾക്ക് തീവ്രത പോരാ, മുസ്ലിം ലീഗിനേക്കാൾ തീവ്രത പറയാൻ വേണ്ടി ഞങ്ങൾക്ക് കഴിയുമെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ I N L എന്ന് പറയുന്ന ഇന്ത്യൻ നാഷണൽ ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടായത്. ആ രാഷ്ട്രീയ പാർട്ടി എവിടെയാണ്? ആ രാഷ്ട്രീയ പാർട്ടി ഉടലെടുത്തത് മുതൽ ഈ നിമിഷം വരെ അവരുടെ വോട്ട് വാങ്ങുകയും അവരെ കൂടെ പ്രവർത്തിക്കുകയും അവരെ മുന്നണിയിലെടുക്കുകയും അവർ നല്ലതാണെന്ന് പറയുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ? അതിന് നേതൃത്വം കൊടുക്കുന്ന നേതാവിൻ്റെ പേര് പിണറായി വിജയൻ എന്നല്ലേ? ആ I N എല്ലിനെ കൂടെ കൂട്ടിയത് നിങ്ങളല്ലേ? രണ്ടാമത്തെ രാഷ്ട്രീയ പാർട്ടിയാണല്ലോ പി ഡി പി. എന്താണ് പി ഡി പിയുടെ രാഷ്ട്രീയം? പി ഡി പി അത് പാർട്ടി ഉണ്ടാക്കുന്ന സമയത്ത് പറഞ്ഞ നിലപാടെന്താണ്? മുസ്ലിം ലീഗിന് തീവ്രത പോരാ, മുസ്ലിം ലീഗ് കണിശമായിട്ടുള്ള തീവ്രത പറയുന്നില്ല, ആ തീവ്രത പറയാൻ വേണ്ടി ഞങ്ങളിതാ പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നു. അങ്ങനെയാണല്ലോ പി ഡി പി എന്ന് പറയുന്ന രാഷ്ട്രീയ സംവിധാനം ഉണ്ടായത്. ആ പി ഡി പി രൂപീകരിച്ചത് മുതൽ ഈ പാലക്കാടും വയനാടും ചേലക്കരയും ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഈ തെരഞ്ഞെടുപ്പ് വരെ പി ഡി പി പിന്തുണ പ്രഖ്യാപിച്ചത് സി പി ഐ എമ്മിനല്ലേ, എൽ ഡി എഫിനല്ലേ? ആ പി ഡി പിയുടെ രാഷ്ട്രീയ നിലപാടെന്താണ്? പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഈ കേരളത്തിൽ ഒരു വർഗീയ ചേരിതിരിവും ഉണ്ടാവരുത്, മുസ്ലിം സമുദായം വൈകാരികമായി ചിന്തിക്കരുത്, മുസ്ലിം സമുദായം വിവേകപരമായി മുന്നോട്ട് പോവണം, ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും തൊണ്ണൂറ്റിരണ്ടിന് ശേഷം ചില വർഗീയ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് കേരളത്തിൽ മാത്രം അങ്ങനെ ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തിയത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ വാക്കുകളും ഇടപെടലുകളുമായിരുന്നു എന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹം ഒന്നടങ്കം പറഞ്ഞപ്പോൾ ആ ശിഹാബ് തങ്ങളുടെ നിലപാടിനെ തള്ളിപ്പറഞ്ഞ്, ആ ശിഹാബ് തങ്ങളുടെ നിലപാടിന് തീവ്രത പോരാ എന്ന് പറഞ്ഞ് പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയതാണ് പി ഡി പി. ആ പി ഡി പിയെ കൂടെ കൂട്ടിയത് പിണറായി വിജയനല്ലേ? ആ പി ഡി പിയുമായി വേദി പങ്കിട്ടത് പിണറായി വിജയനല്ലേ? ആ പി ഡി പിന്റെ നേതാവ് വരുന്നത് വരെ സ്റ്റേജിൽ കാത്തിരുന്നത് പിണറായി വിജയനല്ലേ? ആ പി ഡി പി ഇന്നും തെരഞ്ഞെടുപ്പിൽ പിന്തുണ പ്രഖ്യാപിച്ചത് സി പി ഐ എമ്മിനും എൽ ഡി എഫിനുമല്ലേ? ഇവിടെ എസ് ടി പി എന്ന് പറയുന്ന സംഘടന ഉണ്ടായി. ആ എസ് ടി പി യോട് നിരന്തരമായി രാഷ്ട്രീയപരമായ പോരാട്ടം നടത്തി എസ് ടി പിയുടെ ആദർശത്തെ മുസ്ലിം സമുദായത്തിൽ നിന്ന് തള്ളിപ്പറയണമെന്ന് പറഞ്ഞ പാർട്ടി മുസ്ലിം ലീഗല്ലേ? ഒരു ശാഖ മുതൽ പഞ്ചായത്ത് മുതൽ മണ്ഡലം മുതൽ എല്ലാ നിലക്കും രാഷ്ട്രീയ ക്യാമ്പയിൻ നടത്തിയിട്ട് എസ് ടി പി ഐയെ ചെറുത്തു തോൽപ്പിക്കുന്നതിൽ മുസ്ലിം ലീഗ് വഹിച്ച പങ്ക് ചെറുതാണോ? മുസ്ലിം ലീഗ് ഇന്നും ആ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയല്ലേ? ഈ മുസ്ലിം ലീഗ് എടുത്ത രാഷ്ട്രീയ നിലപാടിനെ ഏറ്റവും മഹിതമായ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കണമെന്ന് പറയുന്ന ഒരു കൃത്യമായ നിലപാടിനെ തള്ളിപ്പറഞ്ഞ് വന്ന മുസ്ലിം ലീഗിന് തീവ്രത പോരാ എന്ന് പറഞ്ഞ് വന്ന മുഴുവൻ പാർട്ടികളെയും മുഴുവൻ ചിന്തകരെയും ഒരുമിച്ച് കൂട്ടി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച പാർട്ടിയുടെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതിന് നേതൃത്വം കൊടുത്താൽ പിണറായി വിജയനാണ്. എന്നിട്ട് പിണറായി വിജയൻ വന്നിട്ട് ഇപ്പോൾ ലീഗിനെ ഉപദേശിക്കുകയാണ്. ലീഗ് വർഗീയക്കാരെ കൂട്ടുപിടിക്കുന്നു, ലീഗ് വോട്ടിന് വേണ്ടി വർഗീയക്കാരെ കൂടെ കൂട്ടുന്നു. പിണറായി വിജയൻ ഒരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിലെ പൊതുസമൂഹത്തിന് മുഴുവൻ അറിയുന്ന ഒരു കാര്യമുണ്ട്. തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതിന് വേണ്ടി ഏത് വർഗീയ കക്ഷികളെയും കൂടെ കൂട്ടി ലീഗിനെ എങ്ങനെയെങ്കിലും ഒന്ന് ക്ഷയിപ്പിക്കാമെന്നുള്ള തീരുമാനമെടുത്ത പാർട്ടിയുടെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ്. മുസ്ലിം ലീഗിന് അതിൻ്റെ പേരിൽ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നേരത്തെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് തീവ്രത പോരാ എന്ന് പറഞ്ഞ് ഇവരെ എല്ലാവരെയും നിങ്ങൾ കൂടെ കൂട്ടി നിങ്ങൾ സാമ്പാർ മുന്നണി ഉണ്ടാക്കിയപ്പം മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾ തോറ്റിട്ടുണ്ട്, മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾ തോറ്റിട്ടുണ്ട്, പ്രധാനപ്പെട്ട സീറ്റുകളെ മുഴുവൻ ഞങ്ങൾ തോറ്റുപോയിട്ടുണ്ട്. അപ്പം ശിഹാബ് തങ്ങളോട് പോയി പറഞ്ഞ ആളുകളോട് ശിഹാബ് തങ്ങൾ പറഞ്ഞ ഒരു മറുപടി ഉണ്ടായിരുന്നു. അത് പിണറായി വിജയന്റെ മനസ്സിനകത്ത് പിണറായി വിജയൻ കൊത്തിവെക്കണം. തെരഞ്ഞെടുപ്പിൽ നാല് വോട്ടിന് വേണ്ടി ആരെയും കൂട്ടുകയും ആരെയും സ്റ്റേജിൽ കാത്തിരിക്കുകയും ആരുടെയും കൂടെ കൂടാമെന്ന് തീരുമാനിക്കുന്ന പിണറായി വിജയൻ പാണക്കാട്ടെ തങ്ങളുടെ വാക്ക് എഴുതി വെക്കണം. അവസാനത്തെ പഞ്ചായത്ത് മെമ്പർ തോറ്റുപോയാലും അവസാനത്തെ പഞ്ചായത്ത് മെമ്പർ തോറ്റുപോയാലും ഒരു വർഗീയ കക്ഷിയുമായി കൂട്ടുകൂടുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞ നേതാവിൻ്റെ പേരാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറയുന്നത്. ആ നിലപാട് അന്നെടുത്തത് തെറ്റായിരുന്നു എന്ന് ഇന്ന് പിണറായി വിജയൻ പ്രസംഗിക്കുന്നുവെങ്കിൽ ആ നിലപാട് അഭിമാനമാണെന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്.
ഒരു വർഗീയതക്കും ഒരു ചേരിത്തിരിവിനും ഒരു വിഭാഗീയതക്കും ഈ മലയാള മണ്ണിനെ വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്ന് തീരുമാനിച്ച രാഷ്ട്രീയ പ്രസക്തിയുടെ പേരാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. പിണറായി വിജയൻ ഇത് നിരന്തരമായി പറയുന്നത് അദ്ദേഹം ആർ എസ് എസിനെ സുഖിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പി പിണറായി വിജയനെ നിരന്തരമായി നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്, എന്ത് പിണറായി വിജയൻ പറയുന്നു എന്ന്. പിണറായി വിജയന്റെ വാക്കുകൾ പുറത്തേക്ക് വരുമ്പോൾ ഒരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ആർ എസ് എസിന്റെ നാവും ആർ എസ് എസിന്റെ ശരീരവുമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം ആർ എസ് എസിനെ സുഖിപ്പിക്കുക, ആർ എസ് എസിന് വേണ്ട സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കുക, ആർ എസ് എസിന്റെ നയങ്ങളും നിലപാടുകളും അത് പോലീസിലാണെങ്കിലും ഭരണത്തിലാണെങ്കിലും സംവിധാനത്തിലാണെങ്കിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായി കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറിയിരിക്കുന്നു. ഇത് കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകന്മാർ പറയുന്നത് മാത്രമല്ല, നിങ്ങളുടെ ഘടകകക്ഷികൾ നിങ്ങളുടെ പാർട്ടിക്കകത്തുള്ള ചർച്ചകളിൽ, നിങ്ങളുടെ പാർട്ടി സമ്മേളനങ്ങളിൽ ഇത് ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്ന വിഷയമാണ്. ആ വിഷയത്തെ തിരിച്ചുവിടാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നതെങ്കിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിൻ്റെ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള എല്ലാ പൊയ്മുഖവും സമൂഹത്തിന് മുമ്പിൽ തുറന്ന് കാണിക്കപ്പെടുക തന്നെ ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല.